ആ കാലത്ത് എൻ്റെ ആനയ്ക്ക് അത് മതി.
ശ്രീനിവാസൻ അതാണ് ഏറ്റവും
രാവും പകലും ആ ഒരു ആഹാരം മതി.
മതി.
മൊത്തം അവസാനിപ്പിച്ചു കൊടുത്താലും അതിനോടൊരു മടുപ്പില്ല. ഇടത്ത് കൈയാണ് പുള്ളിക്ക്.
ഓ, ഇടത്ത് കയ്യൻ.
കൈപ്പാങ്ങ്. ഒരുവിധ ആനകളൊന്നും ഇടത്തേക്കുള്ള അടി പൊറുക്കില്ല.
തൃശൂർ പൂരത്തിൻ്റെ തെക്കോട്ടിറക്കത്തിന് എന്നും തങ്ങളുടെ ഒരു ഗജവീരൻ മുന്നണി പോരാളിയായി അരങ്ങ് നിറഞ്ഞാടുവാൻ രംഗത്തുണ്ടാവണമെന്ന കാര്യത്തിൽ കണിശക്കാരായിരുന്ന എഴുത്തച്ഛൻ ഗ്രൂപ്പ് മോഹവില നൽകി ശ്രീനിവാസനെ സ്വന്തമാക്കിയ നേരത്ത് അവർ ഒരു കണ്ടീഷൻ കൂടി വച്ചിരുന്നു. അടുത്ത പൂരത്തിന് മണി തന്നെ നിന്ന് അവനെ എഴുന്നള്ളിച്ച് തരണം. കടുവ വേലായുധൻ ഉൾപ്പെടെ ഒട്ടേറെ കിടുകിടുക്കൻ പാപ്പാന്മാർ ഏത് ഗജപോക്രിയോടും കൊമ്പ് കോർക്കാൻ തയ്യാറായി നിൽക്കുന്ന പൂരനഗരിയിലേക്കാണ് എഴുത്തച്ഛൻ ഗ്രൂപ്പ് മണിയാശാനെ നിർബന്ധപൂർവ്വം കൂട്ടിക്കൊണ്ടുപോയത് എന്നറിയുമ്പോഴാണ് ഓണക്കൂർ മണിയാശാനും ശ്രീനിവാസനും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ തങ്കത്തിളക്കം കൂടുതൽ വ്യക്തമാകുന്നത്.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തமான ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോസിലൂടെ നിങ്ങളുമായി പങ്കുവച്ച ആനക്കേരളത്തിലെ പ്രഗത്ഭമതിയും അതിനൊപ്പം തന്നെ പക്വമതിയുമായ ആനപ്പാപ്പാൻ ശ്രീ ഓണക്കൂർ മണിയാശാന്റെ ജീവിതാനുഭവങ്ങളിലൂടെ തന്നെയാണ് ഈ ഒരു അധ്യായത്തിലും കടന്നു പോകുന്നത്. ഒരാന കയറിയാൽ പോരാ, പലയാന കയറണം, പലയാന കയറിയാൽ പോരാ, കൊലയാന കയറണമെന്ന് വിശ്വസിക്കുന്ന അനേകം പാപ്പാന്മാരുണ്ട്. അവരിങ്ങനെ ആനകളിൽ നിന്ന് ആനകളിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. മരണത്തിനും ജീവിതത്തിനുമിടയിൽ ആനകൾക്കൊപ്പമുള്ള യാത്രകളിൽ അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മണിയാശാനെ പോലെ മറ്റു ചിലരുണ്ട്. ഒരാനയിൽ നിന്ന് മറ്റൊരാനയിലേക്കും അതിൽ നിന്ന് മറ്റൊന്നിലേക്കും ഇങ്ങനെ ചാടിച്ചാടി നടക്കുന്നതല്ല അവരുടെ സ്വഭാവം. നിൽക്കുന്ന ആനയിൽ അനേകം വർഷങ്ങളോളം നിൽക്കുക. അതിൽ കുഴപ്പക്കാരുണ്ടാകും, വളരെ സമാധാനപ്രിയരുണ്ടാകും. ഇത് ഏത് തന്നെയായാലും അനേക വർഷങ്ങൾ നിന്ന് ആ ആനയോടൊപ്പം സമാധാനപൂർവമായ ഒരു ജീവിതം എനിക്ക് നേടിയെടുക്കുന്നതിനൊപ്പം തന്നെ താൻ കൊണ്ടു നടക്കുന്ന ആനയ്ക്കും കഴിയുന്നത്ര സന്തോഷവും സമാധാനവും പകരാൻ ശ്രമിക്കുന്ന ഒരു ജീവിതം അവർക്കും പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില പാപ്പാന്മാരുണ്ട്. അവരുടെ പ്രതിനിധിയാണ് ഓണക്കൂർ മണിയാശാൻ. കണ്ടു നോക്കുക. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
അപ്പോൾ ഇവർ കച്ചവടം നടക്കുന്ന സമയത്ത് ഇവരൊരു വ്യവസ്ഥയുണ്ട്. തൃശ്ശൂർ പൂരം ഞാൻ നിന്ന് നടത്തി കൊടുക്കണം, നടത്തി കൊടുക്കണം.
നമ്മളിത് നടത്തി കൊടുക്കണം,
ചെയ്യാമെന്നും പറഞ്ഞു, സമ്മതിച്ചു.
നമ്മളും സമ്മതിച്ചു.
അങ്ങനെ ഞാൻ ആനയും കൊണ്ട് കക്കാട്ടിലേക്ക് വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ മലയാളി വന്നു. ആന ഇങ്ങനെ അവർ ഉറപ്പിച്ചു, തീരുമാനങ്ങളായി.
ഉറപ്പിച്ചു, വില ഉറപ്പിച്ചു.
ഇന്ന ദിവസം ആനയും കൊണ്ട് തൃശ്ശൂർക്ക് പോകണം.
തൃശ്ശൂർ കൊടുക്കണം,
അപ്പോൾ ഈ തൃപ്പൂണിത്തുറ വടക്കുവശ്ശേരി അമ്പലത്തിൽ മുതുകുളങ്ങര എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ ഒരു എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്തൊരു ആനക്കാരൻ ഏറ്റുന്ന അവിടെ അവൻ കൊണ്ട് നടക്കുന്ന ആനയുണ്ട് അവിടെ, അവനേറ്റുന്നു. അവൻ എന്നോട് പറഞ്ഞു, ഞാൻ മുതലാളി അറിയിച്ചു. അപ്പോൾ മുതലാളി പറഞ്ഞു അത് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. നടത്തി കഴിഞ്ഞിട്ടാണ് ഞാൻ ആനയും കൊണ്ട് തൃശ്ശൂർക്ക് പോയത്.
തൃശ്ശൂർക്ക് പോകുന്നത്,
തൃശ്ശൂർക്ക് പോയ ആദ്യം അവർ പറഞ്ഞു ആറാട്ടുപുഴ കൊണ്ട് നിർത്താനാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, പൂരം അടുക്ക വന്നാൽ മതി, തൃശ്ശൂർക്ക് കൊണ്ടുവന്നാൽ മതി, ആറാട്ടുപുഴയ്ക്ക് പോകണ്ടെന്ന്. എങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് തൃശ്ശൂർക്കാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഇവർ പൂരം നടത്തി കൊടുക്കണം എന്നൊരു വ്യവസ്ഥയുണ്ടല്ലോ.
അതെ
പാറമേക്കാവിലായിരുന്നു എഴുന്നള്ളപ്പാനയ്ക്ക്. അപ്പോൾ ഏതാന എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവരുടെ സ്വന്തം ആനയെ അവർ പൂരത്തിന് എഴുന്നള്ളിക്കുള്ളൂ.
അതെ അതെ, പാറമേക്കാവിൻ്റെ ആന
പാറമേക്കാവിൻ്റെ ആന അവരുടെ ആന അവർ എഴുന്നള്ളിച്ച് പകലെഴുന്നള്ളിച്ച് കഴിഞ്ഞിട്ട് രാത്രി ഈ ആനയ്ക്കാണ് എഴുന്നള്ളിപ്പെന്ന് പറയുന്നത്.
കൊല്ലം അവർ തീരുമാനിച്ചു. പിന്നെ ഒരു കൊല്ലം കടുവ നിന്ന് എഴുന്നള്ളിച്ചു എന്ന് പറയുന്നൊരു കൊല്ലം ഉണ്ടല്ലേ, നീരൊലിച്ചുകൊണ്ട്
കടുവയാണ് ഇതിനെ ഞാൻ പോകുന്ന കഴിഞ്ഞിട്ട് പിന്നെ കടുവയാണ് കയറിക്കൊണ്ടിരുന്നത് കടുവ വേല.
കയറിക്കൊണ്ടിരുന്ന. അതെ അതെ.
ഇത്
അപ്പൊ ഒരു പ്രാവശ്യം ഈ പറഞ്ഞ പോലെ അവനിങ്ങനെ ഒലിച്ച് ഇങ്ങനെ, എനിക്ക് ശങ്കരനാരായണല്ല ശ്രീനിവാസൻ തന്നെയാണെന്ന് എനിക്ക് തോന്നണം. അത് കഴിഞ്ഞിട്ട്
വേല എൻ്റെ അളിയൻ രാമൻകുട്ടിയാണ് കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്.
ആ കൊണ്ടുവരണം തന്നെ.
കുറച്ചു കാലം വേലായിൽ നിന്നിട്ട് വേലാവിൻ്റെ കൂട്ടത്തിൽ നിന്നാണ് രാമൻകുട്ടി.
അതെ,
രാമൻകുട്ടിയാണ് കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്. രാമൻകുട്ടി ആന പൂര അടുക്ക ഓടിച്ചാർന്നു പാലക്കാട് വെച്ച്. പിന്നെ വേലായുധം ആണ് പൂര ആന എഴുന്നള്ളിച്ചത്. അത് ശരിയാണ്.
എഴുന്നള്ളിക്കുന്ന. അതെ. അപ്പൊ ഈ വേലായുധേട്ടൻ അന്ന് ഇത് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉൾക്കോളയുള്ള എനിക്ക്
ഉൾക്കോളുണ്ട്. പക്ഷേ ഈ എന്താ മറ്റേ നേവി കൊണ്ട് മറ്റേ ആകാശത്ത് പൂവ് വിതറുമല്ലോ. അപ്പൊ ഈ ഹെലികോപ്റ്റർ വന്ന് ആ നേവിയുടെ ഹെലികോപ്റ്ററിൽ പൂവ് വിതറിയപ്പോഴത്തേക്കും പെട്ടെന്ന് ആന ഒന്ന് ഇതായി.
ഹെലികോപ്റ്ററിൽ
അപ്പൊ ഇദ്ദേഹം കയറി അങ്ങനെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്.
ശ്രീനിവാസനാന വിറ്റ അവരവിടെ മേടിച്ച കാലത്ത് കൃഷ്ണകുമാർ എന്നോട് ആവും പാടും പറഞ്ഞത് അവിടെ നിൽക്കുക, തൃശ്ശൂർ നിൽക്കാൻ.
തൃശ്ശൂർ നിൽക്കാൻ
ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ അന്ന് തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് അവിടെ പൂരത എഴുന്നള്ളിച്ചപ്പം മലയാളി അവിടെ വന്നിട്ടുണ്ടായി തൃശ്ശൂർ, നമ്മുടെ വിശ്വനാഥ മുതലാളി. അപ്പോൾ നായരമ്പലത്തെ
വിശ്വനാഥ മുതലാളി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകന് മനസ്സിലാൻ വേണ്ടി ഷേണായി അല്ലേ, ഈ ബാലകൃഷ്ണ ഷേണായിയുടെ അച്ഛൻ, പഴയ മുതലാളി.
ഷേണായി എന്ന് പറഞ്ഞാലാണ് അച്ഛൻ ഷേണായി എന്ന് പറഞ്ഞാലാണ് പെട്ടെന്ന് പുറത്തേക്ക് ഇത് തന്നെ.
അതെ അതെ, എല്ലാവർക്കും മനസ്സിലാവുന്നത്.
അപ്പം നായരമ്പലത്തുള്ള ശിവരാമ മാഷെന്ന് പറഞ്ഞ് അവർ നായരമ്പലത്തെ അവിടെ അവർക്ക് മൂന്നാലാനകളുണ്ട്.
ആ
ശിവരാമ മാഷും ഷേണായിയും കൂടിയാണ് അവിടെ വന്നത്. ഈ ശിവരാമ മാഷ് എന്നോട് ചോദിച്ചു, തൃശ്ശൂർ വെച്ച് പൂരപ്പറമ്പിൽ വെച്ച് മണി തൃശ്ശൂർക്കാരനാവാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. അല്ല സാറേ, ഞാൻ ഈ അത്യാവശ്യം കഴിച്ചിട്ട് ഞാൻ തിരിച്ചു പോരുള്ളൂ, ഞാൻ ഇപ്പം ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് മുതലാളിക്ക് എന്നോട് ചോദിക്കാൻ പറ്റില്ല എന്നിട്ടാണ് മാഷെ കൊണ്ട് ചോദിപ്പിച്ചത്.
കൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ചോദിപ്പിക്കുന്നത്.
അപ്പോൾ മുതലാളി നമുക്ക് ചെറുതാണെങ്കിലും ഉടനെ തന്നെ മേടിക്കണം പണിയെന്നും പറഞ്ഞു.
അതെ.
അങ്ങനെ ഞാൻ അവിടെ തൃശ്ശൂർ പൂരം കഴിച്ചു. പൂരം കഴിഞ്ഞിട്ട് ഗുരുവായൂർ കൊണ്ടുപോയി അടിയന്തര ശിവേലി നടത്തി തൊഴിയിച്ച് തിരിച്ചു കൊണ്ട് നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. കൃഷ്ണകുമാർ പറഞ്ഞു. ഗുരുവായൂർക്ക് കൊണ്ടുപോയി ശിവേലി നടത്തി തിരിച്ചു വന്നു. ആന അവിടെ നിർത്തി. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പോയിട്ട് താമസിക്കാതെ വരണമെന്ന് പറഞ്ഞു. മണി വന്നിട്ടേ ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ, തീറ്റ കൊടുക്കാൻ പറ്റുള്ളൂ, വന്നെന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ആ ആന കെട്ടാനുള്ള സ്ഥല സൗകര്യമൊക്കെ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്തൊരു ചെറിയ തെങ്ങും തോട്ടമുണ്ട്.
തറി
ആ തെങ്ങും തോട്ടത്തിൽ ആന കെട്ടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു. ആനയ്ക്ക് ഉടനെ മതമ്പാടിൻ്റെ ഇതിലേക്ക് ആരംഭത്തിലേക്ക് വരാൻ വേണ്ടി കഞ്ഞി കൊടുക്കാനും ഇതിനൊക്കെയുള്ള വാർക്കത്തൊട്ടി മേടിച്ചിട്ട് മണ്ണ് കുഴിച്ച് തൊട്ടി വരെ ഇട്ടൊക്കെ റെഡിയാക്കി അരിയും ചെറുപയറും ഒക്കെ മേടിച്ചു.
ആന കയറുന്ന സമയമാണ്. എല്ലാം റെഡിയാക്കി.
അപ്പം ഞാൻ അവിടുത്തെ ഇവരുടെ ഒരു പൊതുവെയുള്ളൊരു കാര്യസ്ഥനുണ്ട്, ഒരു സുൽബന്ധിയുണ്ട്.
സിൽബന്തി ഒരു കാര്യസ്ഥൻ,
അയാളോട് ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് അരി വച്ചാൽ മതി,
ആ
അരിയും ചെറുപയറും ചാക്കിലിരുന്നാൽ കേടുകൂടാതെ ഇരുന്നോളും, വച്ച് വെച്ചാൽ കേടായി പോകും. രണ്ട് ആനയുടെ മുമ്പിൽ വേറെ ഒരുത്തൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കാനൊന്നും ആന സമ്മതിക്കില്ല.
അങ്ങനെയുണ്ട് ശ്രീനിവാസിന്.
അതൊന്നും ആന സമ്മതിക്കില്ല. ഇച്ചിരി ഏറും ബഹളമൊക്കെ ഉണ്ട് ആനയ്ക്ക്.
വേറൊരാൾ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ
വേറെ ആൾ ഭക്ഷണം കൊണ്ടൊന്നും ആനയുടെ മുമ്പിൽ നമ്മളില്ലാണ്ട് ചെല്ലാനൊന്നും ആന സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
അങ്ങനെയുള്ള ഇച്ചിരി വാശിയും കുരുത്തക്കേടുമൊക്കെ ഉണ്ടാകാനുണ്ടായില്ല.
ഒരുപാട് ഇതുണ്ടായിരുന്നു
അങ്ങനെ ഞാൻ പോന്നു. അപ്പോൾ കൃഷ്ണകുമാർ എന്നോട് പറഞ്ഞു, കുറച്ച് ദിവസത്തേക്കെങ്കിലും വന്നം നിൽക്കണം, ഞാൻ എനിക്കൊരു അടുത്ത ആൾ ആവുന്നവരെയൊക്കെ വേണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു.
ഇവിടെ. അടുത്ത ആളെ ഒന്ന് റെഡിയാക്കുന്നവരെ
അപ്പോൾ ഞാനും എൻ്റെ ഇളയ അനിയനാണ് അന്നങ്ങോട്ട് പോയത്.
അന്ന് പോയേക്കുന്നത്.
ഇളയ അനിയൻ പിന്നെ ഇങ്ങോട്ട് പോന്നിട്ട് അവൻ വന്നില്ല. അവനിവിടെ വേറൊരാളുടെ കൂടെ കൂടിപ്പോയി. ഞാനൊരു 12 ദിവസം നിന്നവിടെ. വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസം പോയി ഞാൻ പോയി.
പോയി തിരിച്ചു പോയി.
അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. 12 ദിവസം നിന്നിട്ട് എനിക്ക് അവിടുത്തെ നിൽപ്പ് സുഖമായിട്ട് തോന്നിയില്ല. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം കൂടെയൊക്കെ നിന്നാലും ഞാൻ സ്ഥിരമായിട്ട് അവിടെ നിൽക്കില്ല.
പിന്നെ
എന്നിട്ട് തന്നെ ഒരു 2-3 മാസം ഞാനവിടെ പിടിച്ചു നിന്ന് പോയേനെ.
അതെ,
ഞാനിവിടെ ഷെണായിട്ട് അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ ഒരാളുണ്ടോ ആനയുടെ അടുത്ത്, 4 പേരുണ്ടോ ആനയുടെ അടുത്ത്, ഇവിടെ മുതലാളി അന്വേഷിക്കാറില്ല.
അന്വേഷിക്കില്ല. നമ്മളെ വിശ്വാസമാണ്
എനിക്കൊരു ദിവസം ഇത്ര രൂപയെന്ന് കണക്കുണ്ട്.
കൊണ്ട്
ആനയ്ക്കുള്ള തീറ്റ കൂലി, ഞങ്ങളുടെ ബാറ്റ് ഇത്ര രൂപയെന്നൊരു കണക്കുണ്ട്.
തീറ്റ ഉൾപ്പെടെ.
അതിന് തന്നേക്കുള്ളൂ മുതലാളി. അത് എനിക്കിവിടെ മുതലാളി 10 ദിവസത്തെ 10 ദിവസം മുൻപേറെ തന്നെ. അതിനിടയ്ക്ക് നമുക്കൊരു പരിപാടിയുണ്ട്, അതല്ലെങ്കിൽ ഒരു ദിവസം തടിപ്പണിയുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ അങ്ങോട്ട് കണക്ക് പറഞ്ഞാൽ മതി.
ഓ,
10 ദിവസത്തേക്ക് മുൻപേറെ നമുക്ക് ഇങ്ങോട്ട് തന്നു.
പൈസ തന്നുകൊണ്ടിരുന്നത്. ആ
ഞാൻ കണ്ട കറുത്ത മുള്ളുള്ള മുരിക്കുണ്ട്.
ആ ആ, നല്ല ചുമന്ന പൂവുണ്ടാണ് മുരിക്ക്.
കറുത്ത മുള്ള മുരിക്കുണ്ട്.
മുള്ളുമുരിക്ക്.
ആ, മുള്ളുമുരിക്ക്. അത് 2-3 സൈസ് ഉണ്ടാകും.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ഈ മുരിക്ക് ഒടിച്ച ആനകൾ തിന്നുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
ഈ കറുത്ത മുള്ളുള്ള മുരിക്കാണ് തിന്നും.
തിന്നും തിന്നും.
അത് ഈ പറയുന്ന ശ്രീനിവാസനാനയ്ക്ക് ഏറ്റവും പ്രിയമുള്ളൊരു ആഹാരമായിരുന്നു മുരിക്ക്.
ഇഷ്ടപ്പെട്ട മുരിക്ക്. ഓ.
അപ്പൊ ഞാൻ മിക്കവാറും ഇതാണ് വെട്ടി കൊടുക്കുക.
വെട്ടി കൊടുക്കുന്നത്.
വർഷകാലത്ത് ഇതിനൊരു കയ്പായിരിക്കും ഈ മുരിക്കിൻ്റെ തണ്ടിന്.
മുരിക്കിന്,
വേനൽക്കാലമായി ഒരു കന്നിതുലാമാസം വൃശ്ചികമാസമൊക്കെ ആയാൽ പിന്നെ ഇതിനൊരു ഇളം മധുരമാണ്.
ഓ, ആ സമയത്ത് പോകുന്നതാണ് തീറ്റി.
ഒരു മകരം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് വെറും തണ്ട് തണ്ട് മാത്രമേ.
മാത്രം അതെ.
ആ കാലങ്ങളിൽ ഏറ്റവും പ്രിയമായ
ആ സമയത്താണ് ഏറ്റവും ഈ ഇല ഇല്ലാതെ നിൽക്കുന്ന കൊഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഏറ്റവും സ്വാദ്.
ഏറ്റവും സ്വാദ്. ആ കാലത്ത് എൻ്റെ ആനയ്ക്ക് അത് മതി.
ശ്രീനിവാസൻ അതാണ് ഏറ്റവും
രാവും പകലും ആ ഒരു ആഹാരം മതി.
മതി.
10 ദിവസം അടുപ്പിച്ച് കൊടുത്താലും അതിനോടൊരു മടുപ്പില്ല.
തിന്നാതിരിക്കുന്നില്ല, മുള്ളും ഒന്നും വിഷയമല്ല.
ഒരു വിഷയമല്ല. ഇച്ചിരി ഏറും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കെട്ടുന്നറയിലൊക്കെ.
അതെ അതെ.
അതിലെങ്കിലും ആരെങ്കിലും ഒക്കെ പോവുക, എന്തെങ്കിലുമൊക്കെ ആനയോട് പറയുകയോ പിടിക്കുകയോ ആന പട്ടയുടെ കടയൊക്കെ വെച്ച് എറിയുകയൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്താൽ ആഹാ.
ഈ മുരിക്കിൻ്റെ കമ്പാണെങ്കിൽ ആന കൈ വിട്ട് എറിയില്ല, ആന വീശി കാണിക്കുക, കയ്യിൽ നിന്ന് കളയൂല,
അത് കളയൂല, എറിഞ്ഞു കളയാൻ പോലും തയ്യാറില്ല,
എറിഞ്ഞു കളയൂല. അങ്ങനെ ഫ്രീ ഉള്ളൊരു ആഹാരമായിരുന്നു മുരിക്കിൻ്റെ.
ഓ.
കൊച്ചുനാരായണൻ എന്നും ഇടത്തുകയ്യൻ നാരായണൻ എന്നും കൂടി പേരുണ്ടായിരുന്ന നാരായണൻ നായരാണ് ആനപ്പണിയിലെ ആദ്യ ഗുരു. ആളെ കണ്ടാൽ അത്രയ്ക്കൊന്നും ആരും കണക്ക് കൂട്ടില്ലെങ്കിലും ഇടത് കൈ കൊണ്ടുള്ള ഓരോ അടിയും അതൊരൊന്നൊന്നര മുതൽ തന്നെയായിരുന്നു. തെക്കൻ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട പാപ്പാന്മാരൊക്കെ തോട്ടിയും വടിയും വെച്ച് സുല്ലു പറഞ്ഞ കിടങ്ങൂർ കൃഷ്ണൻകുട്ടി എന്ന തീപ്പൊരി മുതലിനെ പാട്ടിലാക്കാൻ കൊച്ചുനാരായണൻ ആശാന് തുണയായി കിടങ്ങൂരിലേക്ക് എത്തിയ നാളുകൾ അടിവയറ്റിൽ നിന്നും തീയാളുന്ന ഓർമ്മകളായി ഇന്നലത്തേത് എന്ന പോലെ മണിയാശാൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്.
അദ്ദേഹത്തിന്റെ പണി, അദ്ദേഹം കയറിയിട്ടുള്ള ആനകൾ അത് ഏതൊക്കെയായിരുന്നു?
അദ്ദേഹം കയറിയിട്ടുള്ള ആനകളിപ്പോൾ എൻ്റെ അറിവിൽ പറഞ്ഞാൽ ആദ്യം ഈ ഇളയടത്താനെങ്കിലായിരുന്നു, ഇളയടത്ത് വേണുവാനെങ്കിലായിരുന്നു.
ഇളയിടത്തെ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലം ഓണക്കൂറ ആന എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു.
ഓണക്കൂർ?
ഓണക്കൂറിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ.
ആനയുടെ ആന പത്മനാഭൻ എന്നാണ് പേര്.
ഓണക്കൂർ ആനയെന്ന് പറയും. ഓണക്കൂർ പത്മനാഭൻ. ഓണക്കൂർ ആനയെന്നാണ് പുറത്തേക്ക് ഓണക്കൂർ പത്മനാഭൻ നമ്മുടെ അടുത്ത് തന്നെ, വീടിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
അറിയപ്പെടുന്നത്.
പിന്നെ പുള്ളി കുറേ കാലം കിടങ്ങൂര് ദേവസ്വത്തിൻ്റെ ആന കയറി.
ആ, കിടങ്ങൂർ ദേവസ്വത്തിന്റെ ഒരു ആന. അത് പിന്നീട് വിറ്റ് അങ്ങോട്ട് വടക്കോട്ട് പോയ ആനയാണ്. വടക്കോട്ട് പോയ ആന കൃഷ്ണൻകുട്ടി, അത് തന്നെ.
കൃഷ്ണൻകുട്ടി.
ഓണക്കൂർ, മറ്റേ ഓണക്കൂറല്ല, കിടങ്ങൂർ കൃഷ്ണൻകുട്ടി.
കിടങ്ങൂർ കൃഷ്ണൻകുട്ടി.
അതെ അതെ.
കിടങ്ങൂർ അമ്പലം വയ്യായിരുന്നു.
അതെ, അമ്പലത്തിന്റെ ആനയായിരുന്നു.
ആന ഇച്ചിരി
അത്യാവശ്യം റൗഡിയായിരുന്നു.
റൗഡിയാണ്.
അതുകൊണ്ടാണ് അവര് മേയ്ക്കാൻ കൊണ്ടു നടക്കാൻ പറ്റാതെ അവർ വിറ്റത്. അതെ, മറ്റേ ഇവിടുത്തെ അമ്പലം എന്താണ് നമ്മുടെ അഞ്ഞൂർ പാർക്കാടി അല്ലേ?
ആ ഭാഗത്ത്, അവിടെ കണ്ടാ വിറ്റുപോയത്.
കുന്നംകുളം സൈഡിലെ. അതെ.
8-10 കൊല്ലം പുള്ളിയായിരുന്നു കൊച്ചേരാൻ.
ഈ നമ്മൾ പറഞ്ഞ കൊച്ചാനാണ് ചേട്ടൻ തന്നെ.
ആളിച്ചിരി വലിയ ശരീരവും വലിയ മുഴുപ്പൊന്നുള്ള ആളല്ല കൊച്ചേരാനെന്ന് പറഞ്ഞാൽ.
അല്ല, മെലിഞ്ഞ പാന.
വലിച്ചിട്ട് ചെറിയ ആളാണ്, പൊക്കത്തിലൊക്കെ കുറഞ്ഞിട്ട്.
ഓ, പൊക്കോ ഇല്ല പറയാനായിട്ടതല്ല,
പൊക്കം ഉണ്ട് എങ്കിൽ തന്നെ ശരാശരി പൊക്കമേ ഉള്ളൂ.
ശരാശരി
എൻ്റെ പൊക്കമൊന്നും ഇല്ലായിരുന്നു ആൾ, ഇല്ല.
അത് അത്രയില്ല, ഒരു ശരാശരി മനുഷ്യനല്ലേ?
അത് ശരാശരി മനുഷ്യനാണ്. ഇടത്ത് കൈയാണ് പുള്ളിക്ക്
ഓ, ഇടത്ത് കയ്യൻ. ആ,
കൈപ്പാങ്ങ്. ഒരുവിധ ആനകളൊന്നും ഇടത്തേക്കുള്ള അടി പൊറുക്കില്ല.
അങ്ങനെയാണ്.
ഓ, ചാട്ടവാറിന് അടിക്കണ പോലെ.
ഈ ഇടത്ത് കൈ അടിയാണ് അദ്ദേഹത്തിന്റെ ഇത് കയ്യിൽ അല്ലേ, മാസ്റ്റർ പീസ്.
ആ ഇടത്ത് കൈ ആണ് എല്ലാത്തിനും വെട്ടും അടിയും കളയും എല്ലാം ഇടത്ത് കൈയാണ് പാങ്ങ്, ഇടം കൈയാണ്.
ഓ, ഇടത്ത് കൈ, ഇടം കൈയാണ് വശം.
പക്ഷെ ആള് ചെറുതാണെങ്കിലും നല്ല ആരോഗ്യവാനായിരുന്നു.
നല്ല ആരോഗ്യമാണ്, വലിയ വണ്ണമൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ആരോഗ്യമാണ്.
ആരോഗ്യം നല്ല ആരോഗ്യമാണ്. ഒരുവിധം ആനകളൊന്നും പൊറുക്കില്ല അടി.
അത്ര നല്ല അടിയാ.
ഈ വളർത്താനെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ ആന ഇച്ചിരി കുസൃതിയൊക്കെ ആയിരുന്നു.
ഇത്തിരി കേടി എന്നൊക്കെ പറയാവുന്ന ഒരു ആന
ഇത്തിരി കേടി ലിസ്റ്റിൽപ്പെട്ടതായിരുന്നു. എല്ലാ കാര്യത്തിനും മല്ലും പുക്കാറും ഒക്കെ ആയിരുന്നു.
അല്ലായിരുന്നു
പുള്ളിയുടെ ചേട്ടനാണ് ചുമതലക്കാരനായിട്ട് നടന്ന ആൾ, രാധൻ എന്ന് പറഞ്ഞിട്ട്.
രാധൻ.
പുള്ളി ചുമതല പുള്ളിയാണ് കൈകാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
അദ്ദേഹത്തിനായിരുന്നു ചുമതല ചെയ്തുകൊണ്ടിരുന്നത്.
പുള്ളിക്കായിരുന്നു അമർച്ച.
ഓ, അമർച്ചയും പുള്ളിക്ക് തന്നെ.
പുള്ളിക്കായിരുന്നു അമർച്ച. ചേട്ടൻ നല്ല ശരീരവും നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ആളായിരുന്നു.
ആ, പക്ഷെ കൊണ്ടു നടക്കുന്ന ഇദ്ദേഹം
കൊണ്ടു നടക്കുന്ന പുള്ളിയായിരുന്നു. പണിപ്പീരും കാര്യങ്ങളും എല്ലാം ഒക്കെ പുള്ളിയായിരുന്നു. ചേട്ടൻ കൂപ്പിലൊക്കെ അല്ല രണ്ടാഴ്ച കൂടുമ്പോഴോ ഒന്ന് എത്തി നോക്കിയൊക്കെ പോരുള്ളൂ.
ഒന്ന് ചെന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോരുള്ളൂ, ഉള്ളതിൻ്റെ ഒരു പൈസയൊക്കെ മേടിച്ച് പോരുക.
പോരുള്ളൂ. പുള്ളിയായിരുന്നു കൊച്ചേരാനായിരുന്നു പണിപ്പീരൊക്കെ.
ഇപ്പം പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ പണിയുടെ ഒരു എന്ന് പറഞ്ഞാൽ ഇടത്ത് കൈ കൊണ്ടുള്ള അടി അല്ലേ. പണിക്ക് നല്ല വണ്ണവും ഇല്ല പൊക്കവും ഇല്ലെങ്കിലും ഒരു നല്ല നല്ല പണിക്കാരനായിരുന്നു.
ആൾ നല്ല ഉഷാരനായിരുന്നു.
എങ്കിലും അദ്ദേഹം നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ അദ്ദേഹം ശരിക്കൊന്നും വേർത്തു പോയിട്ടുള്ള വിഷമിച്ചു പോയിട്ടുള്ള ഒരു ആനയുണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
അത് കിടങ്ങൂരാന
കിടങ്ങൂരാനെടുത്ത
വിഷമിച്ചു പോയിട്ടുണ്ട്.
ഓർമ്മയുണ്ടോ അന്നത്തെ
ഓ, കിടങ്ങൂരാനെ പുള്ളി ഏക്കുന്ന സമയത്ത് മരത്തെ കെട്ടിയിട്ടിരുന്നപ്പം മതമ്പാട് കാലങ്ങൾ തീരാറായി നിൽക്കുന്ന സമയത്താണ് പുള്ളി പോയി ഏക്കുന്നത്.
ചുമതല ഏൽക്കുന്നത്?
അന്ന് ഞാനും കൂടെ കൂടി പോയിട്ടാണ് ഞാനും കൂടെ കൂടി പോയിട്ടാണ് പുള്ളിക്ക് സഹായത്തിന് കൈകാര്യം ഉണ്ടായിരുന്നത്.
ഓ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത്, കയ്യാൻ ചെല്ലുന്നത്.
പുറമേ ഒരു പറമ്പിലായിരുന്നു കെട്ടിയിരുന്നത്.
ആ ക്ഷേത്രത്തിൻ്റെ പരിസരമല്ല
ക്ഷേത്രത്തിൻ്റെ പരിസരം വിട്ട് ഒരു കിലോമീറ്റർ പുറമേ ഒരു പറമ്പിലാണ് കെട്ടിയിരുന്നത്.
കിട്ടിയേക്കുന്നത്.
അവിടുന്ന് ഞങ്ങൾ അഴിച്ചിട്ട് രാവിലെ മുതൽ ഞങ്ങൾ ആനയായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് പറ്റ വൈകുന്നേരമായി ആന സമ്മതിച്ച് വരുമ്പോൾ.
വൈകുന്നേരം വരെ മല്ല് തന്നെയായിരുന്നു, സമ്മതിക്കുന്നേ ഇല്ല,
മല്ല് തന്നെയായിരുന്നു. സമ്മതിക്കണേ ഇല്ലായിരുന്നു, മല്ല് തന്നെയായിരുന്നു. അവിടുന്ന് അഴിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ അപ്പുറം മനയ്ക്കെ കൊണ്ട് കെട്ടി. മനക്കിലാണ് ആന നിൽക്കാറ്. അമ്പലത്തിൽ കെട്ടോ സൗകര്യമൊന്നുങ്ങളൊന്നുമില്ല.
അത്ര ഇല്ലാത്തതുകൊണ്ട്.
അവരുടെ ഊരാൺമകയാണ് ഈ അമ്പലം.
ഈ അമ്പലം. അതെ,
എന്നിട്ട് മനയ്ക്കെ കൊണ്ട് കെട്ടി.
വൈകുന്നേരം, അത് വൈകുന്നേരമായി.
രാത്രി ആന അവിടെ കൊണ്ട് മനയ്ക്കെ കൊണ്ട് കെട്ടുമ്പോൾ രാത്രിയായി.
അയച്ചപ്പോഴും എന്നാലും നമ്മൾ ചെന്ന ആദ്യത്തെ ദിവസം തന്നെ അഴിച്ചു കെട്ടി.
ആ ദിവസം തന്നെ അഴിച്ചു.
അപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇപ്പൊ അദ്ദേഹത്തെ പോലും ഇത്തിരി വിഷമിപ്പിച്ചിട്ടുള്ള ഒരു ആന എന്ന് പറയുന്നത് കിടങ്ങൂരാനയാണ്.
കിടങ്ങൂരാന.
അങ്ങനെയാണെങ്കിലും അദ്ദേഹം കയറിയിട്ടുള്ള പല പല ആനകളുണ്ട്, അദ്ദേഹത്തിന്റെ ഒപ്പം ചേട്ടനും കൂടി പോയിട്ടുള്ള പല ആന ഉണ്ടാവും ഇല്ലേ?
ഞാൻ ഓണക്കുറാന്റെ കൂടെയൊക്കെ ഞാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഈ കിടങ്ങൂരാനയിൽ അന്ന് നിങ്ങൾ ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏറ്റുമുട്ടേണ്ടി വന്നൊരു സന്ദർഭമുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ അവന്റെ മേലൊരു നമ്മുടെ അതീശത്വം, നമ്മുടെ ഒരു മേൽക്കൈ സ്ഥാപിച്ചെടുക്കാൻ നടത്തിയ ഒരു ശ്രമമുണ്ടല്ലോ. അപ്പം നമ്മുടെ ശ്രമങ്ങളെ എങ്ങനെയാണ് ഈ ആന ചെറുത്ത് ചെറുത്ത് അത്രയും മണിക്കൂർ നിന്നത്?
ആനയുടെ കൊള്ള ആ ഒരു
എങ്ങനെയാണ് പാപ്പാന്മാരെ അവനിങ്ങനെ പാപ്പാന്മാർക്ക് വഴങ്ങാണ്ട് പിടിച്ചു നിന്നത്?
നമ്മൾ ഇരിക്കാനും കിടക്കാനും പറഞ്ഞ തല്ലും കൊട്ടുമൊക്കെ ആയിട്ട് കൂടുമല്ലേ?
അതെ.
ഈ ഇരിക്കൂല, കിടക്കൂല. നമ്മൾ ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പുറം നിൽക്കുന്ന ആളടിക്കുമ്പോൾ അങ്ങോട്ട് ഓടിച്ചോണ്ട് വരും, ഇപ്പുറം നിൽക്കുന്ന ആളടിക്കുമ്പോൾ ഇങ്ങോട്ട് ഓടിച്ചോണ്ട് വരും, ഇങ്ങനെ നടക്കും. അഥവാ ഇരുന്നാലും കിടക്കില്ല.
ഇരുന്നാലും കിടക്കൂല. ആ ഇരുപുറം കിടന്ന് നമുക്കത് ചെയ്താൽ മാത്രമല്ലേ നമുക്കൊരു വഴങ്ങി നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഇത് കിടക്കില്ല.
കിടക്കില്ല, ഇരിക്കുള്ളൂ. ഇരുന്നിട്ട് കുറേ തല്ലും കൊട്ടുമൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ചാടിപ്പെടുത്തിയിട്ട് നമ്മളെ ഓടിക്കും.
വീണ്ടും എണീക്കും, നമ്മൾ ഓടിക്കും.
നമ്മൾ ഓടിക്കും.
അതേപോലെ അങ്ങനെ വേറെ ചേട്ടൻ കണ്ടിട്ടില്ല ഇത്രയും മല്ലുള്ളൊരാന.
അത്രയും ഇത്രയും മല്ലുള്ള ആനയെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരുന്നത് ശ്രീനിവാസനാണ്.
അഞ്ചരമല്ലനായ ശ്രീനിവാസൻ കഴിഞ്ഞാൽ മണിയാശാന്റെ ഇന്നലകളിൽ ഏറ്റവും അധികം കൗതുകവും തീപ്പൊരിയും പാറിച്ചിട്ടുള്ള ഒരുവൻ മുണ്ടുപാലത്തിങ്കൽ മണിയൻ ആന തന്നെ ആവണം. പ്രണയവും കാമവും ലൈംഗിക ആസ്വാദനവും ഒക്കെ നിഷേധിക്കപ്പെട്ട കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ് നമ്മുടെ നാട്ടാന ലോകമെന്നത് സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും കാലാകാലങ്ങളായുള്ള പരാതിയാണ്. ആരോടും പരാതിയും വേർതിരിവുമില്ലാതെ പ്രണയം വാരി വിതറിയിരുന്ന ചോറ്റാനിക്കര സീത എന്ന സോഷ്യലിസ്റ്റിനെ ചെറു ചിരിയോടെ മാത്രം ഓർമ്മിച്ചെടുക്കുമ്പോൾ നാട്ടാനകളുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നാട്ടിലെ ആനകൾ പ്രസവിച്ചാലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് പിന്നിലെ കാര്യകാരണങ്ങളെക്കുറിച്ചും തന്റേതായ വഴിയിലൂടെ ഉത്തരങ്ങൾ തേടുകയാണ് ആനപ്പണിയിൽ പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള മണിയാശാൻ.
ഞാനൊക്കെ കൂപ്പിയിൽ ചെറുപ്പത്തിൽ പോയ കാലത്ത് അന്നുള്ള ആനയെന്ന് പറഞ്ഞാൽ ഈ മുണ്ടുപാലത്തിങ്കൽ ചെറുക്കന്റെ മണിയനാന എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു.
മുണ്ടുപാലത്തിൽ
മുണ്ടുപാലത്തിങ്കൽ ചെറുക്കന്റെ ആ ഏറ്റുമാനൂരാണ് സ്ഥലം.
അവിടെയാണ് അവൻ്റെ സ്ഥലം. മണിയൻ.
മണിയനാണ്. അത് ഈ പറഞ്ഞ പോലെ ആന ഇച്ചിരി മുഷ്കനായിരുന്നു.
ഓ, അവൻ്റെ ഒരു ശീലം എന്തായിരുന്നു? അതെങ്ങനെയായിരുന്നു അവൻ്റെ ആ മുഷ്കത്തരം?
ശീലം കൂട്ടാനകളെ കുത്തും.
ആ,
ആന പണിയുന്ന കൂടുതൽ വേറൊരു ആനയ്ക്ക് പണിയാൻ പറ്റില്ല.
അങ്ങനെയുണ്ട്.
ആ, അങ്ങനെയുണ്ട്.
ആ, ഇവൻ നിന്നൊരു കൂപ്പിൽ പണിയാനുണ്ട്, വേറൊരാളെ അങ്ങോട്ട് ഓടിച്ചെന്ന് കുത്തലൊക്കെ ഉണ്ടാവും.
ആ, കുത്തുണ്ടാവും. ആ ആന പണിയുന്ന ഏലില് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഈ പണിയുന്ന ആ പുറകെയോ ആ മുമ്പിലോ അതിൻ്റെ കൂടുതൽ പണിയാൻ വേറൊരു ആന കൊമ്പനാന പണിയാൻ പറ്റില്ല.
ആണ് പറ്റില്ല.
പിടിയാനോട് ശല്യമില്ല, കുഴപ്പമില്ല.
പിടിയാനകൾ എത്ര പേരുണ്ടെങ്കിലും കുഴപ്പമില്ല.
കൊമ്പനാനകൾ നിന്ന് ആന തിരിഞ്ഞ് കുത്തുകയൊക്കെ ചെയ്യും.
ഓ,
അങ്ങനെ ഒരു ആനയായിരുന്നു മണിയനാന.
മണിയൻ.
മണിയനാന. ആ ആന ഇത്ര മുറ്റനുമായിരുന്നു.
ആ
ഞാൻ ഈ പറഞ്ഞ പോലെ ശ്രീനിവാസനാന കാര്യം പറഞ്ഞ പോലെ ഇത്ര മുറ്റനുമായിരുന്നു ആന.
ആ, ഇത്തിരി കാഴ്ചയിൽ തന്നെ ഉണ്ടായിരുന്നു.
കാഴ്ചയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പം ഇത് ചേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. ഇപ്പം പറഞ്ഞില്ലേ, അവൻ്റെ ആ ഏലയിൽ വേറെ കൊമ്പനാനകൾ പണിയുന്നത് സമ്മതിക്കില്ല, പക്ഷേ പിടിയാനകൾ നിന്ന് പണിഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല.
ആ ആ ആ പിടിയാനയോട് അലോഗ്യമില്ല.
ചേട്ടൻ്റെ ഒരു ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ ആനകൾ തമ്മിലൊരു അങ്ങനെ ഒരു എന്താ കൊമ്പനാനയും പിടിയാനയും തമ്മിലൊക്കെ ഉള്ളൊരു പ്രണയം നമ്മൾ പറയില്ല, ഒരു ഇഷ്ടം.
ഓ,
ഇപ്പോൾ ഒരു കൊമ്പനെ ഒരു പിടിയോട് ഏറ്റവും കൂടുതലൊരു പ്രണയം ഇഷ്ടം അത് തോന്നാമല്ലോ സ്വാഭാവികമായിട്ടും.
സ്വാഭാവികമായിട്ട് തോന്നും.
അങ്ങനെ കണ്ട് ചേട്ടൻ തോന്നിയിട്ട് ആ ഒരു ഇഷ്ടം നമുക്കൊരു കൗതുകം തോന്നിയ ഒരു ജോഡി, ഒരു പ്രണയ ജോഡികൾ, പ്രണയം ആനകൾക്കിടയിൽ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രണയ ജോഡി ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ?
ഞാനങ്ങനെ കണ്ടിട്ടുള്ളതിൽ നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിൽ സീതക്കുട്ടി എന്ന് പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു.
സീത, സീത, ആ സീതക്കുട്ടി, നമ്മുടെ സീതക്കുട്ടി.
സീത പിടിയാന.
അതെ അതെ,
അത് ഈ ഉത്സവകാലത്ത് അവിടെ കൊമ്പനാനകൾ ചെല്ലുമ്പോൾ പറയടിക്കാൻ ഈ ആന അമ്പലത്തിലെ സീതക്കുട്ടിയും പോകും.
ആ
അപ്പോൾ അതിൻ്റെ പുറകെ ഇങ്ങനെ എത്തി എത്തി ഓടി ഓടി പോവുക, ഈ കൊമ്പനാനെ തപ്പും തടയും താലോലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതെ. ഒരെണ്ണത്തെ ഒരു ഏതെങ്കിലും ഒരു കൊമ്പനോട് പ്രത്യേകിച്ചല്ല,
ആ അപ്പോൾ കൊമ്പനാനകളോട് മൊത്തത്തിൽ ഉണ്ടായിരുന്നു.
മൊത്തത്തിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു.
ഏത് കൊമ്പനാനകളെ കണ്ടാലും എന്നെ അടുത്ത് ചെല്ലും, തപ്പും താലോലിക്കും തടവുകയൊക്കെ ചെയ്യുമായിരുന്നു.
തടവൊക്കെ ആ ഒരു ഇഷ്ടം,
ആ ഒരു ഇഷ്ടമായിരുന്നു. ആ
ഈ മനസ്സിൽ അടക്കി പിടിച്ചേക്കണ ആ ഒരു പ്രണയവും ഇഷ്ടമൊക്കെ പ്രകടിപ്പിക്കാനൊരു അവസരം ഉണ്ടായിരുന്നു.
ഒരവസരം അപ്പോൾ ഇങ്ങനെ ആ പുറകെ വേഗം വേഗം നടന്നോടി പോകാമായിരുന്നു ആനക്കാരുടെ കൺട്രോളിങ് വിട്ട്.
അതെ. അപ്പം ഇത്രയും വർഷത്തെ ഒരു അനുഭവമുള്ളൊരു പാപ്പാനല്ലേ, ആനപ്പാപ്പാനല്ലേ, നമ്മൾ ഒരുപാട് ഉണ്ട്. ഒരു സംശയം ഞാൻ ചോദിക്കണം, ഇപ്പം നമ്മുടെ ഉത്സവകാലം, ഈ ഉത്സവങ്ങളുടെ ഒരു 6-7 മാസം, അത് കഴിഞ്ഞ് നമ്മളുള്ളൊരു വിശ്രമകാലം ഉണ്ടല്ലോ. ഈ സമയത്ത് നമുക്ക് ഇപ്പം നമുക്കൊരു പിടിയാനയുണ്ട്, അപ്പുറത്തൊരു കൊമ്പനാനയുണ്ട്. ഇവരെ തമ്മിൽ നമ്മളിപ്പോൾ പശുവിനെയും കാളയൊക്കെ മേറ്റ് ചെയ്യിക്കുന്ന പോലെ അങ്ങനെ ഒന്ന് ചെയ്യാനൊരു അവസരം ഉണ്ടെങ്കിൽ അത് പറ്റുമോ? അത് അങ്ങനെ ചെയ്യിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും? എന്താ ബുദ്ധിമുട്ട് ഉണ്ടാകുമെങ്കിൽ?
അങ്ങനെ നാട്ടിൽ ഉണ്ടായതായിട്ട് എനിക്കൊരറിവില്ല.
നാട്ടിലെ ആന പ്രസവിച്ചിട്ടുണ്ട്.
പ്രസവിച്ചിട്ടുണ്ട്,
അതെ, നമ്മുടെ ഇപ്പോൾ തൃപ്രയാർ രാമചന്ദ്രൻ അടക്കം പല ആനകളും നാട്ടിൽ പെട്ടതാണ്.
നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇങ്ങനെ ആനകളങ്ങനെ
പിന്നെ നമ്മുടെ എന്താ ബീഹാറിൽ നിന്ന് വന്ന ആനകളുടെ കൂട്ടത്തിൽ പുത്തൻകുളം ഷാജിയുടെ
അവിടെ ആനക്കുട്ടി ഉണ്ടായിട്ടുണ്ട്,
ആനക്കുട്ടി ഉണ്ടായിട്ടുണ്ട്, ജോർജ് കുട്ടി മറ്റേ കുമളിയിലുണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും ഒടുവിൽ രണ്ട് ആനക്കുട്ടികൾ.
അവിടെ രണ്ടാൺകുട്ടികൾ.
അപ്പം അങ്ങനെ ഞാൻ ചോദിച്ചു, അങ്ങനെ നമുക്ക് ഇവരെ ഒന്നൊരു കൊമ്പനെയും പിടിയാനെയൊക്കെ ഒരു പ്രണയം അവർക്ക് കുറച്ച് മാസങ്ങൾ അവരുടേതായിട്ട് നമ്മൾ വിട്ടുകൊടുത്താലേ പിന്നെ നമുക്ക് അവരെ പിരിക്കാൻ പ്രയാസമാവോ? എന്തായിരിക്കും നമുക്ക് അങ്ങനെ ചെയ്താലുള്ള പ്രശ്നം?
പിരിക്കാനൊന്നും പ്രയാസമായിട്ട് വരില്ല, ഇല്ല.
ഒന്നുമില്ല.
പക്ഷേ ആനകൾ നാട്ടിൽ നിന്ന് പ്രസവിച്ച് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
വരുമാനം ചെലവാണ്.
വരുമാനം ഉണ്ടാവില്ല, ചിലവാണ്, ബുദ്ധിമുട്ടുമാണ്.
അതെ,
അപ്പം അങ്ങനെ ഒരു ഇത് നാട്ടിലുണ്ടായതായിട്ട് എനിക്കൊരു അറിവില്ല.
അറിവില്ല. പക്ഷേ ഇപ്പൊ ചേട്ടൻ്റെ ഒരു അഭിപ്രായം
ഗർഭിണിയായിട്ട് വന്ന ആനകൾ നാട്ടിൽ പ്രസവിച്ചിട്ടുണ്ട്.
പ്രസവിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ ചോദിച്ചാൽ അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ കൂപ്പി ചെയ്താണ്ടല്ലേ ഈ സർക്കസിലുണ്ട്.
സർക്കസിലുണ്ടാവുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ ഇതില്ലേ, നമ്മുടെ എന്താ പറയണ, ഇപ്പൊ നമ്മുടെ ഈ കോടനാട് പോലുള്ള ആനക്കൂപ്പുകളില്ലേ, അതെ ആനക്കൂട്, അവിടെ സാവിത്രി ആനയും അങ്ങനെയൊക്കെ പലരും ഉണ്ടല്ലോ.
അപ്പോൾ ആനക്കൂട്. ഉവ്വ.
ചില കാട്ടുകൊമ്പന്മാരുടെ കൂടെ അവരിറങ്ങിപ്പോക്കളഞ്ഞ അനുഭവമൊക്കെ നമുക്കുണ്ട്.
ആ ആ
അവിടുന്ന് വന്ന് കാട്ടുകൊമ്പൻ്റെ കൂടെയൊക്കെ ഇറങ്ങിപ്പോയതൊക്കെ അനുഭവമുണ്ട്.
ആ ഇറങ്ങിക്കോളാം.
ആ, അപ്പൊ അങ്ങനെയുള്ള പോലെ നാട്ടാനകൾക്ക് തന്നെ നമുക്ക് ഇവരുടെ ഏറ്റവും വലിയ, ഇപ്പം നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും ഇവർക്ക്, അല്ലേ, വെള്ളം കൊടുക്കാം.
ആ
പക്ഷേ അവരുടെ ഒരു എന്താ പറയുക, നമ്മൾ ഈ ജീവിയെ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ നമുക്ക് അവർക്ക് നിഷേധിക്കുന്ന ഒരു സാധനം എന്ന് അവരുടെ ലൈംഗികമായിട്ടുള്ള സ്വാതന്ത്ര്യമാണല്ലോ.
അതെ.
അപ്പോൾ അതിന് ഇങ്ങനെ ഒരു പരിഹാരം കൊടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം? കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ? എന്താണ് ചേട്ടൻ?
കൂടിയടഞ്ഞ് നടന്ന കുറച്ച് കാലങ്ങളങ്ങനെ നടന്നാൽ അങ്ങനെ ചിലപ്പോൾ ശീലിച്ച് ആയിപ്പോയേക്കാം, പോയേക്കാം.
പോയേക്കാം,
അതിന് നമ്മൾ നാട്ടിലാരും ശ്രമിക്കണില്ല, മുൻകൈ എടുക്കണില്ല, ശ്രമിക്കണില്ല,
മുൻകൈ എടുക്കുന്നില്ല, അല്ലെ ശ്രമിക്കുന്നില്ല, സർക്കാരുകൾ അതിനെ ആ വിധത്തിൽ കാണുന്നില്ല, അത്രേ ഉള്ളൂ.
കാണുന്നുമില്ല, അത്രേ ഉള്ളൂ. ഇപ്പോൾ പിടിയാന ഗർഭിണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കൊണ്ട് കുറേ കാലത്തേക്ക് ഒന്നും ചെയ്യിക്കാൻ പറ്റില്ല.
10-21 മാസത്തേക്കൊന്നും ചെയ്യില്ല. പിന്നെ 21 മാസമല്ല, പ്രസവിച്ച് കഴിഞ്ഞാലും ഒരു 1.5 വർഷത്തേക്ക് ചിലപ്പോൾ പറ്റില്ല.
18 മാസം എന്നാ
18, 19 അങ്ങനെയൊക്കെ അതെ അതെ അതെ
എൻ്റെ അറിവ് ഗർഭകാലം.
അതെ. അത് കഴിഞ്ഞാലും പ്രസവിച്ച് കഴിഞ്ഞാലും കുറച്ച് മാസങ്ങളിലേക്ക് പറ്റില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
മിനിമം ഒരു 1.5 വർഷമെങ്കിലും ഈ കുട്ടിയാനെ ശ്രദ്ധിക്കണ്ടേ?
കുട്ടിയെ ശ്രദ്ധിക്കേണ്ടി വരും. കുട്ടിയെ പരിപാലനവും തള്ളയെ പരിപാലനവും ആകുമ്പോൾ നല്ലൊരു ചിലവാണ്.
നല്ലൊരു ചിലവാണ്.
അത് കൊണ്ടായിരിക്കണം നാട്ടിലങ്ങനെ ഒരു
നാട്ടിൽ ആന പ്രസവിച്ചാൽ കുടുംബം മുടിയുമെന്ന് പഴ ഉള്ളത്.
എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.